ഹായ്, നമുക്കിന്ന് പച്ച കപ്പ കൊണ്ട് പുട്ടുണ്ടാക്കാം. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഒരു കപ്പയാണ് ഇന്നെടുത്തിരിക്കുന്നത്. നമ്മൾ കപ്പ നല്ലവണ്ണം പൊളിച്ച് കഴുകി എടുത്തിരിക്കുകയാണ്. അതിന് ഇതിൻ്റെ അകത്തുള്ള ഈ ഇങ്ങനെയുള്ള പാല് വേര് കണക്കുള്ള ആ സാധനം മാറ്റിക്കളയണം. കപ്പയെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള പാകമൊക്കെ ചീവി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ഈ വലിയ ഹോളുള്ളതിൽ ഒരിക്കലും നിങ്ങൾ ചോപ്പ് ചെയ്തെടുക്കരുത്. ഈ ചെറിയ ഹോളുള്ളതിൽ മാത്രമേ ചോപ്പ് ചെയ്തെടുക്കാവൂ. വലുതിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുട്ട് റെഡിയായി കിട്ടൂല. ഇനി നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ ചോപ്പ് ചെയ്തെടുക്കാം. എല്ലാം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി പോകരുത്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് മാത്രമേ ഇതിനകത്ത് ഇടാവൂ. ഇനി നമുക്കെല്ലാം കൂടെ പതിയെ പതിയെ ഇങ്ങനെ എല്ലായിടത്തും ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ്. സാവധാനം ചെയ്യാവൂ. ഒരു പെട്ടെന്ന് പിഴിഞ്ഞെടുക്കും പോലെ ചെയ്യരുത്. നമ്മൾ സാധാ പുട്ട് കുഴയ്ക്കും പോലെ അല്ല. അപ്പോൾ എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി പിഴിഞ്ഞെടുക്കാം. നല്ലവണ്ണം പിഴിഞ്ഞെടുക്കണം. ഇത് എല്ലാം നമുക്ക് ഉടച്ചിടണം. ഇതുപോലെ ഉടച്ചിടണം. പതിയെ ഉടയ്ക്കണം. എല്ലാം ഉടച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുടം അടുപ്പി വെച്ച് പുട്ടുണ്ടാക്കാം. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് പുട്ട് വയ്ക്കാം. ഇത് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കുഴച്ചെടുത്ത് പുട്ടുണ്ടാക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ അതിൽ അരിപ്പൊടി ചേർക്കുന്നില്ല. നമുക്കിനി കുറ്റിയിൽ വാരി വയ്ക്കാം. ആദ്യം തേങ്ങ ഇടാം. 3 പുട്ട് വരത്തക്ക രീതിയിലാണ് നമ്മൾ വരണം. 3 കഷ്ണം ഇങ്ങനെ പതുക്കെ അതിൻ്റെ മേളിൽ തേങ്ങ ഇട്ട് 3 കഷ്ണം വരണം. ഇനി അതിൻ്റെ മുകളിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. വെറുതെ കഴിക്കുന്നവരാണെങ്കിൽ തേങ്ങയുടെ കൂടെ അല്പം പഞ്ചസാരയും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. നമുക്കിനി വെച്ച് കൊടുക്കാം. ഒരടപ്പെടുത്ത് അടച്ചു കൊടുക്കാം. പുട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം, പുട്ടെടുക്കാം.
റെഡിയായിട്ടുണ്ട് പുട്ട്. ഇനി അടുത്ത് നമുക്ക് അടുത്ത പുട്ടും വെക്കാം. ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അടുത്ത പുട്ട് വെച്ച് കൊടുക്കാം. അടുത്ത പുട്ടും വെന്തു. നമുക്ക് അടുത്ത പുട്ടെടുക്കാം. എല്ലാവരും കപ്പപ്പുട്ടുണ്ടാക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. ബായ്.